Hi കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ തൊടുപുഴയുടെ നാഥനായ തൊടുപുഴ കണ്ണൻ്റെ മുന്നിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. തൊടുപുഴ നഗരത്തിൻ്റെ ഹൃദയഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന അതിപുരാതനമായ ക്ഷേത്രമാണ് തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തിരുവുത്സവത്തിന് ഒരുങ്ങി നിൽക്കുന്ന തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൻ്റെ കുറച്ച് കാഴ്ചകൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ കാണാം. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരണം. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം.
ക്ഷേത്രത്തിന്റെ ഇരുന്നൂറ് മീറ്റർ മുമ്പിലായി പഴയ പ്രവേശന ഗോപുരം കാണാം. പ്രവേശന ഗോപുരം കടന്ന് ക്ഷേത്രത്തിന്റെ അടുത്തെത്തുമ്പോൾ അമ്പലം ബൈപ്പാസ് റോഡിൽ ക്ഷേത്രത്തിന്റെ മുമ്പിലായി ഒരു ആൽത്തറ കാണാൻ സാധിക്കും. അരയാലിന്റെ ചുവട്ടിൽ ഒരു ഗരുഡ വിഗ്രഹവുമുണ്ട്. ഇവിടെ വണങ്ങിയതിനു ശേഷമാണ് ഭക്തർ ക്ഷേത്ര ദർശനത്തിന് പോകാറുള്ളത്. ഇവിടെ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് പ്രൗഢഗംഭീരമായ ക്ഷേത്ര കവാടം കാണാൻ സാധിക്കും. മൂന്ന് എടുപ്പുകളോടുകൂടിയ ഈ കവാടത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ധാരാളം ദേവതാരൂപങ്ങൾ കാണാം. കവാടത്തിന് മുകളിൽ കാണപ്പെടുന്ന മൂന്ന് ഇടനാഴികളിൽ നടുക്കുള്ളതിൽ ഗീതോപദേശത്തിന്റെയും വലതുവശത്ത് ഗണപതിയുടെയും ഇടതുവശത്ത് അയ്യപ്പന്റെയും രൂപങ്ങൾ കാണാം. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ വടക്ക് കിഴക്കായി ഹനുമാൻ സ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. ഭക്ത ഹനുമാന്റെ രൂപത്തിലുള്ള പ്രതിഷ്ഠയാണ് ഇവിടെയുള്ളത്. ഐതിഹ്യവും ചരിത്രവും ഇടകലർന്ന് കിടക്കുന്നതാണ് ഈ ക്ഷേത്രത്തിന്റെ പൂർവ്വസ്മൃതികൾ. സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് ഈ പ്രദേശം പ്രശാന്തമായൊരു തപോവനമായിരുന്നു. ആഹൂതി മന്ത്രധ്വനികൾ അന്തരീക്ഷത്തിൽ അലയടിച്ചു നിന്നു. ഹോമകുണ്ടങ്ങളിൽ നിന്നും ഉയരുന്ന പുക ആകാശമുട്ടെ ഉയർന്നു പൊങ്ങി. അനേകം മുനികൾ ഇവിടെ തപസ് ചെയ്തിരുന്നു. പിന്നീട് ഇവിടെ കിരാത പാർവതി ദേവി അത്ഭുത തേജസ്സോടെ പ്രത്യക്ഷപ്പെടുകയും തന്റെ സാന്നിധ്യം എന്നും ഇവിടെ ഉണ്ടാകുമെന്ന് അനുഗ്രഹിക്കുകയും ചെയ്തു. കാലാന്തരത്തിൽ ഈ ദേശത്ത് അഭൗമമായ ഒരു വൈഷ്ണവ സാന്നിധ്യം ആവിർഭവിച്ചു. ലക്ഷ്മി ഗ്രാമം എന്ന് പ്രസിദ്ധമായിരുന്ന ഇന്നത്തെ തളിപ്പറമ്പ് പ്രദേശത്ത് പൂർവാശ്രമമായിട്ടുള്ള ഒരു യോഗീവര്യനിൽ കൂടിയാണ് ഈ സാന്നിധ്യം ദർശനമായത്. പല ദേശങ്ങൾ താണ്ടി ആ യോഗീവര്യൻ ഈ പുണ്യഭൂമിയിൽ എത്തിച്ചേർന്നു. ഇവിടത്തെ ശ്രീകൃഷ്ണ സാന്നിധ്യം മനസ്സിലാക്കിയ അദ്ദേഹം അത്യുഗ്ര തപശ്ചര്യകളിലൂടെ ഭഗവാനെ ഉപാസിച്ചു. ഭക്താധീനനും കരുണാമയനുമായ ഭഗവാൻ യതീശ്വരന്റെ മുന്നിൽ പൂതനാ സോദരനായ ബകാസുരനെ ചുണ്ടുകീറിക്കൊന്ന ശേഷം മാതൃസവിധത്തിലെത്തി വിശപ്പ് കൊണ്ട് വളരെയധികം ക്ലേശിക്കുന്ന ബാലരൂപത്തിൽ ഭക്ഷണം യാചിക്കുന്ന യശോദാനന്ദന സ്വരൂപത്തെ കാട്ടിക്കൊടുത്തു.
ആനന്ദസാഗരത്തിൽ ആറാടിയ ആ യതീശ്വരൻ ഭഗവാന് ഭക്തിപുരസ്സരം നിവേദ്യം സമർപ്പിച്ച് പ്രീതി വരുത്തി സംതൃപ്തനാക്കി. ഇത് മീനമാസത്തിലെ ചോതി ദിവസമായിരുന്നു. യതീശ്വരനായ ബ്രാഹ്മണ ഭക്തന് ഭഗവാൻ ദിവ്യദർശനം കൊടുത്ത ദിവസമാണത്രേ മീനമാസത്തിലെ ചോതി നക്ഷത്രം. ഈ ദിവസം ദേവന്റെ പിറന്നാളായി ആഘോഷിക്കുന്നു. ചോതി നാളിൽ നടത്തുന്ന ഭഗവാന്റെ പിറന്നാൾ സദ്യക്ക് ചോതിയൂട്ട് എന്ന് പറഞ്ഞു വരുന്നു. പഴയ തൊടുപുഴ, മൂവാറ്റുപുഴ താലൂക്കുകൾ ഉൾപ്പെട്ടു വരുന്ന പ്രദേശങ്ങൾ ഒരു കാലത്ത് കുലശേഖര സാമ്രാജ്യത്തിന്റെ സാമന്തവംശമായ കീഴ്മലൈ നാട് രാജാക്കന്മാർ ഭരിച്ചിരുന്നതായും ആ രാജവംശത്തിന്റെ അധികാരാവകാശങ്ങൾ കാലാന്തരത്തിൽ വടക്കുംകൂർ രാജ്യാധികാരത്തിൽ ലയിക്കുകയും ചെയ്തു. ആധുനിക തിരുവിതാംകൂറിൽ ഈ രാജ്യം പിന്നീട് ചേർക്കപ്പെട്ടു. യതീശ്വരന്റെ സമാധിക്ക് ശേഷം നാടുവാഴികൾ രാജ്യസഹായത്തോടുകൂടി ഈ പുണ്യസങ്കേതത്തിൽ ക്ഷേത്ര നിർമ്മാണം ചെയ്ത് ആചാരക്രമമനുസരിച്ച് തത്സ്ഥലവാസികളായ ബ്രാഹ്മണരുടെ നിത്യനൈമിത്തിക കർമ്മങ്ങൾ അനുഷ്ഠിച്ചു പോന്നു. പരസ്പരം പോരടിച്ചിരുന്ന ഇടപ്രഭുക്കന്മാരും രാജാക്കന്മാരും കാലാന്തരത്തിൽ ക്ഷേത്രകാര്യങ്ങൾ വേണ്ടതുപോലെ ശ്രദ്ധിക്കാതെയായി. കൂടാതെ ശത്രുക്കളുടെ ആക്രമണങ്ങളും കൂടി ആയപ്പോൾ ക്ഷേത്രസങ്കേതത്തിന് പലതരത്തിലുള്ള നാശനഷ്ടങ്ങളും ഉണ്ടായി. പിന്നീട് തിരുവിതാംകൂർ രാജാക്കന്മാരിൽ നിക്ഷിപ്തമായ ഈ ക്ഷേത്രഭരണാവകാശം അവരിൽ നിന്നും ഇന്നത്തെ ഊരാഴ്മക്കാർക്ക് ലഭിച്ചു.
ചരിത്രപ്രസിദ്ധമായ തൊടുപുഴ ശ്രീകൃഷ്ണ ഭഗവാന്റെ തിരുവുത്സവം മാർച്ച് ഇരുപത്തഞ്ചിന് കൊടിയേറി ഏപ്രിൽ മൂന്നിന് ആറാട്ടോടെ സമാപിക്കുകയാണ്. തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവം എന്ന് പറയുമ്പോൾ ഇത് വളരെയേറെ പ്രത്യേകതയുള്ള ഉത്സവമാണ്. ആചാര അനുഷ്ഠാനങ്ങൾ കൊണ്ടും ക്ഷേത്ര കലകൾ കൊണ്ടുമൊക്കെ ഇവിടുത്തെ ഉത്സവത്തിന് വളരെ പ്രാധാന്യമുണ്ട്. ഇത് നാല് സ്ഥലങ്ങളിൽ നിന്ന് ഒരേ സമയം ഭഗവാനെ എതിരേൽപ്പ് നടത്തി ഭഗവാൻ ദേശം ചുറ്റി നമ്മളെ പ്രജകളെ അനുഗ്രഹിച്ചാണ് ഇവിടെ വന്ന് കയറുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ ചോതിയൂട്ട് ഭഗവാന്റെ പിറന്നാൾ പ്രമാണിച്ചിട്ട്, അതായത് ഇടിച്ചക്ക, ഗുരുവായൂർ മാത്രമുള്ള ഇടിച്ചക്ക വറുത്തരച്ച കറി, ഇടിച്ചക്കയും വറുത്ത അരച്ച കരിയും കറിയുമുള്ള ഒരു വിഭവസമൃദ്ധമായ സദ്യയാണ് ഇന്ന് ഇവിടെ ഒരുക്കുന്നത്. സാധാരണ ഉണക്കലരിയാണ് നമ്മുടെ അന്നദാനത്തിന് കൊടുക്കുന്നത്. ഇന്നേ ഒരു ദിവസം മാത്രം പുഴുക്കലരിയാണ് നിവേദിക്കുന്നത്. അപ്പം ഇന്ന് തുടങ്ങുന്ന ഉത്സവം മൂന്നാം തീയതി കൊടിയേറി നാലാ നാലാം തീയതി കളഭാഭിഷേകത്തോടുകൂടിയാണ് സമാപിക്കുന്നത്. വിവിധ ദിവസങ്ങളിലായി കേരളത്തിലെ പ്രശസ്തരായ അഞ്ഞൂറിലധികം വാദ്യകലാകാരന്മാരും ക്ഷേത്രകലാകാരന്മാരും ഇവിടെ പങ്കെടുക്കും. കേരളത്തിലെ ഏറ്റവും പ്രശസ്തനായ, നമുക്കറിയാം സംഗീത ലോകത്ത് എം ജി ശ്രീകുമാറാണ്. എം ജി ശ്രീകുമാറിൻ്റെ ഭക്തിഗാനമേള ആദ്യമായിട്ടാണ് അദ്ദേഹം ഭക്തിഗാനമേള നടത്തുന്നത്. സാധാരണ അദ്ദേഹം ഗാനമേള മാത്രമേ നടത്താറുള്ളൂ. തൊടുപുഴ കണ്ണൻ്റെ മുമ്പിൽ ഞാൻ ആദ്യമായി ഭക്തിഗാനമേള അവതരിപ്പിക്കാമെന്ന് ഞങ്ങൾ സമീപിച്ചപ്പോൾ അദ്ദേഹം സമ്മതിച്ചു. നവ്യ നായരുടെ ഡാൻസ് എല്ലാ ദിവസവും ബഹുകേമമായ പരിപാടികൾ ഇവിടെ ഉണ്ടാവും. ഉച്ചസമയത്ത് എല്ലാ ഭക്തജനങ്ങൾക്കും വിഭവസമൃദ്ധമായ അന്നദാനം നൽകും. ക്ഷേത്രവും പരിസരവും ശുചിയാക്കി കഴിഞ്ഞു. ദീപാല അലങ്കാരങ്ങൾ ഒരു മൂന്ന് ദിവസം കൊണ്ട് ദീപ അലങ്കാരങ്ങൾ പൂർണ്ണമാകും. എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയായി. കുടിവെള്ളം, ശുചീകരണം, വാളണ്ടിയേഴ്സ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും മധ്യ തിരുവിതാംകൂർ നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്സവമാക്കി മാറ്റാനായിട്ട് നമ്മുടെ ക്ഷേത്രം trustee N R Pradeep Namboodiripad, ക്ഷേത്രം തന്ത്രി Kavanad Vasudevan Namboothiri, Brahmins group chairman Sreenath Vishnu അടക്കം ഒരു അഞ്ഞൂറ് പേരടങ്ങുന്ന സ്വാഗത സംഘം രൂപീകരിച്ച് മൂന്ന് മാസമായി പ്രവർത്തിക്കുന്നുണ്ട്. മാതൃസമിതി അംഗങ്ങൾ, ഭക്തജന കൂട്ടായ്മകൾ, അങ്ങനെ എല്ലാവരുടെയും ക്ഷേത്ര ഭരണസമിതി അംഗങ്ങൾ, ക്ഷേത്ര കോർ കമ്മിറ്റി അംഗങ്ങൾ, അങ്ങനെ എല്ലാവരും ഇരുപത്തിനാല് മണിക്കൂറും ഭഗവാന്റെ ഉത്സവം വിജയിപ്പിക്കുവാനുള്ള ശ്രമത്തിലാണ്. അതിന് ഞങ്ങളുടെ എല്ലാ നീക്കങ്ങൾക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഉത്സവം ഭംഗിയായി നടത്തുവാൻ ഞങ്ങളെ നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാകണം, സഹായം ഉണ്ടാകണം, സഹകരണം ഉണ്ടാകണം എന്ന് പ്രത്യേകം അറിയിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തിരുവുത്സവത്തിന് മുന്നോടിയായി നടക്കുന്ന കലവറ നിറയ്ക്കൽ ചടങ്ങിന്റെ കൂടുതൽ കാഴ്ചകൾ നമുക്ക് കാണാം.
തിരുമേനിയുണ്ട് കേട്ടോ. പുറകില് പുറകില്
ഓരോ ക്ഷേത്രത്തിനും തനതായ ദേശീയതയും സ്വത്വവും സംസ്കാരവുമുണ്ട്. മൂർത്തി സങ്കല്പത്തിലെ വൈവിധ്യങ്ങൾ ആചാരത്തിലും അനുഷ്ഠാനത്തിലും മാറ്റങ്ങളുണ്ടാക്കുന്നു. ഇങ്ങനെയുള്ള ചില പ്രത്യേക അനുഷ്ഠാനങ്ങൾ ഈ ക്ഷേത്രത്തിലും എടുത്തു പറയേണ്ടതുണ്ട്. നിത്യവും അഞ്ചു പൂജകളും നിത്യശീവേലികളും ദീപാരാധനയും പ്രധാന ദേവനായ ശ്രീകൃഷ്ണനുണ്ട്. കിഴക്ക് ഭാഗത്ത് വാതിൽമാടം ഭഗവതി സാന്നിധ്യവും തിരുമുറ്റത്ത് കന്നിമൂലയിൽ മഹാഗണപതിയുമുണ്ട്. തേവാരമൂർത്തിയായ ശിവൻ, ദുർഗ, സാളഗ്രാമം തുടങ്ങിയ സാന്നിധ്യങ്ങളെയും പ്രത്യേകമായി ആചരിച്ചു വരുന്നു. പ്രദക്ഷിണ വഴിക്ക് പുറത്ത് കന്നിമൂലയിൽ ശ്രീ ശാസ്താവിനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. മതിലിന് പുറത്ത് തെക്ക് ഭാഗത്ത് സർപ്പങ്ങളെയും കുടിയിരുത്തിയിരിക്കുന്നു. സാധാരണ ക്ഷേത്രങ്ങളിലെ നടപടിക്രമങ്ങളിൽ നിന്നും വ്യത്യസ്തമായ ഒരു പൂജാനുഷ്ഠാനമാണ് ഇവിടെയുള്ളത്. ബ്രാഹ്മമുഹൂർത്തത്തിൽ പള്ളി ഉണർത്തിയ ശേഷം നട തുറന്ന് മേൽശാന്തി ശ്രീകോവിലിൽ പ്രവേശിക്കുന്നതോടൊപ്പം തന്നെ നൈവേദ്യവുമായി കീഴ്ശാന്തിയും എത്തിയിരിക്കണം. അല്പം പോലും താമസത്തിനിടവരുത്താതെ ഉഷനിവേദ്യം കഴിച്ചതിന് ശേഷം മാത്രമേ നിർമാല്യം മാറ്റി അഭിഷേകവും മലരു നിവേദ്യവും നടത്തുകയുള്ളൂ. പുള്ളും പ്രാവും സമർപ്പിക്കുന്നത് ഇവിടെ മാത്രം കണ്ടുവരുന്ന ഒരു വിശേഷ വഴിപാടാണ്. കുട്ടികൾക്കുണ്ടാവുന്ന രാപ്പനി, ദുസ്വപ്നം കണ്ടു പേടിച്ചു കരച്ചിൽ, വിട്ടുമാറാത്ത ബാലരോഗങ്ങൾ തുടങ്ങിയ ബാലപീഡകൾ മാറുന്നതിന് വേണ്ടിയാണ് പുള്ളും പ്രാവും സമർപ്പിക്കുന്നത്. സാമാന്യം വലുപ്പമുള്ള ഇരുനില ശ്രീകോവിലാണ് ഇവിടെയുള്ളത്. കല്ലിൽ തീർത്ത ശ്രീകോവിലിന്റെ ഇരുനിലകളിലും ചെമ്പ് മേഞ്ഞിട്ടുണ്ട്. ശ്രീകോവിലിനകത്ത് മൂന്ന് മുറികളുണ്ട്. ഇതിൽ പടിഞ്ഞാറേ അറ്റത്തുള്ളതാണ് വിഗ്രഹം പ്രതിഷ്ഠിച്ച ഗർഭഗൃഹം. ഏകദേശം മൂന്നടി ഉയരം വരുന്ന ചതുർബാഹുവായ മഹാവിഷ്ണു വിഗ്രഹം കിഴക്കോട്ട് ദർശനമായി ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു.
തൊടുപുഴ നഗരത്തിന്റെ ഹൃദയഭാഗത്ത് ഈ പ്രദേശത്തിനാകെ ഐശ്വര്യം പ്രദാനം ചെയ്തുകൊണ്ട് സ്ഥിതി ചെയ്യുന്ന ഒരു മഹാക്ഷേത്രമാണ് തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ബാലലീലാ വിനോദ തൽപരനായ തൊടുപുഴ കണ്ണന് ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടുകളിൽ ചിലതാണ് പാൽപ്പായസ നിവേദ്യവും കദളിപ്പഴവും പഞ്ചസാരയും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ചോതിയൂട്ടിന്റെ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. നിവേദ്യാദികൾക്കും ഊട്ടിനും മറ്റും ഉണക്കലരി മാത്രമേ ഉപയോഗിക്കാവൂ എന്ന് നിർബന്ധമുള്ള ഇവിടെ ആണ്ടിൽ ഈ ദിവസം മാത്രമാണ് പുഴുക്കലരി വെച്ച് ചതുർവിധവും വിഭവസമൃദ്ധവുമായ സദ്യ നടത്തുന്നത്.
ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.